Hey guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി കൊതിയൂറും സേമിയ പായസം ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ സേമിയ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ചെറുതായിട്ട് കുനുകുനാന്നൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇനി നമുക്കതിലേക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഗീ ആഡ് ചെയ്യുകയാണ്. നെയ്യ് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് സേമിയ ഇട്ട് നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമുക്ക് പാലെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമ്മുടെ വറുത്ത് വെച്ച നമ്മുടെ സേമിയം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനങ്ങനെ എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗീ ഇത് നമ്മുടെ സേമിയം വറുത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. അല്ലെങ്കിൽ എങ്ങനെ ആയാലും ഈസിയാണ്. വീട്ടിൽ നിന്ന് വറുക്കുന്നത് എങ്ങനെയാണെങ്കിലും എല്ലാം പാക്കറ്റായിട്ട് കിട്ടുന്നതുണ്ട്. അത് വേണമെങ്കിൽ ആണെങ്കിൽ അതാണ് കുറച്ചും കൂടി ഈസി. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം എന്ന് കരുതി കൂടാനും പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ചും കൂടെ പഞ്ചസാര ആഡ് ചെയ്യാണ്, കാരണം എനിക്ക് കുറച്ചും കൂടെ മധുരം കുറവ് തോന്നി. ഇനി നമ്മുടെ മെയിൻ ഐറ്റം മിൽക്ക് മെയ്ഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ ഉപയോഗിക്കേണ്ട, ഉള്ളവരെടുത്തോളാം. അത് ആവശ്യത്തിന് ഇത് നമുക്ക് കുറച്ചും കൂടെ നല്ല കട്ടിക്കും നല്ല ടേസ്റ്റിനും. പിന്നെ ഇത് ആഡ് ചെയ്യുമ്പോൾ അധികം മധുരം ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കൊരു ചീനച്ചട്ടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഗീ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി മുന്തിരി കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വറുത്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാവ്, ഇനി ഞാനതിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. വാവ്, നല്ല ടേസ്റ്റി കൊതിയൂറും സേമിയ പായസം റെഡി ആയിട്ടുണ്ട്.